സർ, കേരളത്തിലുള്ള പല ബിസിനസ് ഗ്രൂപ്പ്സും സ്വന്തം ഫണ്ട് ഉപയോഗിച്ചിട്ടാണോ അല്ലെങ്കിൽ C S R fund use ചെയ്തിട്ടാണോ charity ചെയ്യുന്നത്?
കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഇതുപോലുള്ള ചാരിറ്റികൾ ചെയ്യുന്ന കമ്പനികൾ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ബാങ്ക്സ്, ഇവർക്കെല്ലാം അവർ തൗസൻഡ് ക്രോറിൽ കൂടുതലാണെങ്കിൽ ടേൺ ഓവർ, അതിൻ്റെ സർട്ടൺ പെർസെൻറ്റേജ് സി എസ് ആറിലേക്ക് ചെയ്തിരിക്കണം.
ഓക്കെ ആ ഹാ ഹാ
അത് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്നാണ് അതിൻ്റെ ഫുൾ ഫോം തന്നെ.
ഓക്കെ
ചെയ്തിരിക്കണം. അപ്പോൾ അവരത് ബൈ മാൻഡറ്ററി ആയിട്ട് അല്ലെങ്കിൽ സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടത് കൊടുക്കേണ്ടതാണ്. അതിൽ ഒരു രൂപ കുറച്ച് കൊടുക്കാൻ പറ്റില്ല അവർക്ക്, മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് കൂടുതൽ നിങ്ങൾ കാണുന്നത്.
ഓക്കെ
ഇതുപോലെ നമ്മൾ ചെയ്യണ Confident Group ഒരു വർഷം ഏറ്റവും കുറഞ്ഞ ഒരു രണ്ട് രണ്ടര കോടി രൂപ ഇതിനു വേണ്ടി ചിലവാക്കും, ഈ പാവങ്ങൾക്ക് വേണ്ടി, മനസ്സിലായില്ലേ?
ഓക്കെ ആ.
അത് നമ്മളുടെ ലാഭത്തിൽ നിന്നായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, അതിൽ നിന്നാണ് അത് പങ്കുവെച്ച് കൊടുക്കുന്നത്.